കാരണം അത് വേറെ ഒരു സ്ഥലത്തും എനിക്ക് തോന്നുന്നില്ല ഇത്രയും മോശമായിട്ട് നമ്മൾ ചെയ്ത അധ്വാനത്തിന് വേണ്ടി.
hema committee report വരുമ്പോൾ അതിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കൃത്യമായി പ്രതിഫലം നൽകുന്നില്ല, ഇടനിലക്കാർ ആ പൈസ കൊണ്ടുപോകുന്നു എന്നടക്കമുള്ള വിവരങ്ങൾ ആ റിപ്പോർട്ടിലുണ്ട്.
ആ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
അപ്പൊ എന്താണ്, ഏത് രൂപത്തിൽ ഇത് നടപ്പാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അതെ അതെ അതെ. ഇടനിലക്കാർ, അതായത് വിവരങ്ങളൊക്കെ ഉറപ്പായിട്ടുണ്ട്. ഞാനത് വായിച്ചിരുന്നു. ഞാനത് വായിച്ചിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമ്മൾക്കിപ്പോ കിട്ടുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് പ്രൊവൈഡ് ചെയ്യുന്ന പൈസയുടെ 1/4% പോലും അയാളിലേക്ക് എത്തുന്നില്ല എന്ന് പറയുമ്പോൾ അത് വളരെ മോശമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. കാരണം ഞാൻ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് രാത്രിയിലും, ഇപ്പം നമ്മൾ നൈറ്റ് ഷൂട്ട് ഉണ്ടാകുന്ന സമയത്ത് 6 to 6 ആയിരിക്കും, അല്ലെങ്കിൽ ഈവനിങ് 6 to morning 6 വരെയൊക്കെ പല പ്രായത്തിലുള്ള ആളുകൾ അവിടെ ക്രൗഡിനും ക്രൗഡ് സീനും അല്ലാതെയൊക്കെ വന്ന് നമ്മൾ നിൽക്കുന്നുണ്ട്. അപ്പം ഇത്തരം ആളുകൾക്ക് വളരെ തുച്ഛമായ പൈസ കൊടുക്കുമ്പോൾ, അതുപോലെ തന്നെ ഇതിന്റെ പിന്നിലൊരു ലോബിയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പം എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ അന്നത്തെ ആ വിഷയത്തിന് ശേഷം സംസാരിച്ചു ആളുകളെ കൂടുതൽ ഇതിലേക്ക് കൊണ്ടുവന്നു. ഞാൻ പ്രൊഫഷണലി ഒരു ലോയറാണ്. അപ്പം ഞാനാണ് ആളുകളെ ഇത്തരത്തിൽ അതിലേക്കൊരു യൂണിയൻ ഉണ്ടാക്കുന്ന രീതിയിലേക്കുള്ള ഇതിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ള സംസാരമൊക്കെ ഉണ്ടാവുകയും, അതുപോലെ തന്നെ എന്നെ പോലെയുള്ള ആളുകളെ സിനിമയിലേക്ക് ഇവർ കാസ്റ്റ് ചെയ്യുന്നതിലൂടെ, ജൂനിയറായിട്ടും മറ്റും ഒക്കെ കാസ്റ്റ് ചെയ്യുന്നതിലൂടെ ഇവർക്കൊരു ത്രട്ടനായിട്ട് അത് മാറും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകളെ ചെയ്യാതിരിക്കുക, കുറെ കൂടെ സാമ്പത്തിക സാഹചര്യത്തിൽ വളരെ മോശമായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ആകുമ്പോൾ അവർക്ക് പരാതികൾ ഉണ്ടാവില്ല എന്നുള്ളൊരു രീതി കൂടെ ഞാനിതിൽ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയാതെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അതുപോലെ തന്നെ അവസാനത്തെ 2 സ്കെഡ്യൂളിലും എന്നെ ഒഴിവാക്കിയിട്ട് അവർ മുംബൈയിൽ ഷൂട്ടിന് പോയിട്ടുണ്ടായിരുന്നു. പോയ സമയത്ത് ഞാൻ കൂടെയുള്ളവരോട് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞത്, ഇതൊരു പാഠമാവട്ടെ, അതായത് ഇവർക്കെതിരെ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല, ഇതൊരു വലിയ ലോബിയാണ്, ഇവർ വർഷങ്ങളായിട്ട് സിനിമയിലെ കാസ്റ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന, സിനിമയിൽ അവർക്ക് കൃത്യമായ സ്പേസ് ഉള്ള ആളുകളാണ്, ഞങ്ങൾക്ക് ഇന്ന തരത്തിലുള്ള കോണ്ടാക്ട് ഉണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളെ പോലെയുള്ള ആളുകൾ വന്നിട്ട് ഞങ്ങൾക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ലൈൻ പ്രൊഡക്ഷനായിട്ട് സംസാരിച്ച സമയത്ത് അതിലുള്ള ആളും പറഞ്ഞു, ലൈൻ പ്രൊഡക്ഷൻ ചെയർമാനാണോ എനിക്കറിയില്ല, ആളുടെ ഡെസിഗ്നേഷൻ എന്താണെന്നറിയില്ല, ആളും പറഞ്ഞത് ഞങ്ങൾക്ക് ഈ വലിയ ജൂനിയർ കോർഡിനേഷൻ എന്ന് പറഞ്ഞാൽ സിനിമയുടെ വളരെ അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമാണ്, അതുപോലെ തന്നെ അത് വളരെ പണിപ്പെട്ട ഒരു തൊഴിലാണ്, അപ്പം അത് ചെയ്യുന്ന ആളുകളുടെ സഹകരണം ഞങ്ങൾക്ക് വേണം, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരം പരാതികളായിട്ട് വരുമ്പോൾ അത് എങ്ങനെയെങ്കിലും സോർട്ട് ചെയ്ത് നിങ്ങൾ പരാതി ഇല്ലാന്ന് പറയണം, കാരണം ഇനിയും അവർ കേരളത്തിലേക്ക് യശ്രാജിനെ പോലുള്ള പ്രൊഡക്ഷൻ വരുമ്പോൾ ഞങ്ങൾക്ക് വർക്ക് കിട്ടണം, അതുപോലെ ഞങ്ങൾ ത്രൂ ഇവർക്കും വർക്ക് കിട്ടേണ്ടതുണ്ട്, അതുകൊണ്ട് ഇതിങ്ങനെയാണ് സിനിമയുടെ സാഹചര്യം, ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ള ഒരു ഇതൊക്കെ വലിയ രീതിയിലുള്ള പൈസ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്നത്, ഇത്രയൊന്നും കിട്ടാത്ത ആളുകളാണെന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന പൈസയെക്കുറിച്ച് നമുക്ക് ധാരണ ഉണ്ടായിരിക്കെ ഇത്തരത്തിലുള്ള ഒരു ന്യായം പറയുമ്പോൾ ഒക്കെ അത് വളരെ ഇൻഹ്യൂമൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് മാത്രമല്ല, ഞാൻ കേസ് കൊടുക്കാൻ എന്നുള്ള രീതിയിൽ സംസാരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ കൂടെയുള്ളവരെ തന്നെ കോർഡിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പലർക്കും സാമ്പത്തിക സിറ്റുവേഷനും അതുപോലെ തന്നെ ഇനി അവസരങ്ങൾ അറിയാലോ, ജൂനിയേഴ്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും അവസരങ്ങൾ ഏതവസരം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോടെ നിൽക്കുന്ന ഒരു വിഭാഗമാണ്. അപ്പം അവർക്ക് അത്തരത്തിലുള്ളൊരു അവസരം കിട്ടാതിരിക്കുകയും ചെയ്യും എന്നുള്ളൊരു ഭയത്തിൽ പലരും ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം എനിക്ക് തോന്നുന്നു നമുക്ക് സ്വാഭാവികമായിട്ടും സിനിമയോടുള്ളൊരു സമീപനത്തിൽ തന്നെ വ്യത്യാസം വരും. കാരണം ഇതുപോലെ തന്നെ ഞാനിപ്പം എൻ്റെ പോസ്റ്റിൽ മെൻഷൻ ചെയ്ത പോലെ ഒന്ന് രണ്ട് പേരെ സിനിമയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ നമുക്ക് ഇപ്പം നമ്മളെ ഫോട്ടോസൊക്കെ നമ്മൾ ഇതുപോലെ താല്പര്യമുണ്ടെന്നുള്ള രീതിയിൽ നമ്മൾ കാസ്റ്റിങ്ങിലൊക്കെ അയക്കുമ്പോൾ വിളിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റെസ്പോൺസ് എന്ന് പറയുമ്പം അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, അത് അറിയാമല്ലോ. അപ്പോൾ അറിയാമല്ലോ എന്നുള്ളൊരു കാര്യം പറയുമ്പോൾ അതിൽ വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ് അവർ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഇതതിൻ്റെ ഒരു ബേസാണ്, അല്ലെങ്കിൽ ഇത് അസ്വാഭാവികതൊന്നും ഇല്ല, ഇത് വളരെ നോർമലാണെന്നുള്ള രീതിയിൽ ഇതിനെ നോർമലൈസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ സാധാരണ സ്ത്രീകളെന്ന് പറയുന്നതിനെ വളരെ ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു രീതി കൂടെ മലയാള ഇൻഡസ്ട്രിയിൽ കണ്ടുവരുന്നുണ്ട്. അത് എത്രത്തോളം ആളുകൾ ഇതിൽ സംസാരിക്കുന്നു എന്നുള്ളത് അറിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുഭവത്തിലൂടെയും കൂടെ പറയാം.
തീർച്ചയായും തുറന്നു പറച്ചിൽ ഇക്കാര്യത്തിൽ വേണ്ടതാണ്.
ഈ ഒരു വേജസിന്റെ കാര്യത്തിൽ വളരെയധികം മോശമായിട്ടുള്ള രീതികൾ, അതുപോലെ തന്നെ.
ഇപ്പോൾ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ആ തരത്തിൽ അഡ്ജസ്റ്റ്മെന്റ് കോംപ്രമൈസ് എന്ന പ്രയോഗങ്ങളാണ്. ഇതില്ലാതെ സിനിമയിലേക്ക് എത്താനാകില്ല എന്ന രൂപത്തിൽ ആണ് പലർക്കും തുടക്കത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെ സിനിമയിലേക്ക് വന്നവർ, അങ്ങനെ നിൽക്കേണ്ടി വരുന്ന, തുടരേണ്ടി വന്നവരൊക്കെയാണ് പ്രതികരണങ്ങൾ നടത്തിയിട്ടുള്ളത്, മൊഴികൾ നൽകിയിട്ടുള്ളത്.